ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Aashiblogിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഇന്ന് ഞാൻ അതേ സ്കൂളൊക്കെ വിട്ട് വന്നിട്ടെല്ലാം ഉണ്ട്. അപ്പം ഇത്രയും ദിവസമായിട്ട് വീടൊന്നും എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് എൻ്റെ യൂണിഫോം കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല, മദ്രസിലെ എക്സാം ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പം ഇപ്പം എന്താ ഞാനിപ്പോൾ സ്കൂൾ വിട്ടിട്ട് വന്നിട്ടെല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മദ്രസിലെ എക്സാം തുടങ്ങിയോന്ന് പറയാൻ മറക്കണ്ട. ഇതങ്ങോട്ട് വീണു കേട്ടോ, മഴ ആയതുകൊണ്ട്. കണ്ടോ, ഇപ്പം മഴയ്ക്ക് കുറച്ച് കുറവുണ്ട്. ഇപ്പം അധികം വലിയ ചളിപ്പിളിയൊന്നും ഇല്ല. ഞാൻ കാണിച്ചു തരാം കണ്ടോ, ഇപ്പം അധികം ചളിപ്പിളിയൊന്നുമില്ല. ഞാനിതേ ഇങ്ങനെ നടക്കുകയാണ്. കണ്ടോ, വെറുതെ ഇങ്ങനെ നടക്കുക. നമ്മളുടെ മുളക് കുട്ടപ്പന കണ്ടോ, വെള്ളമുളകാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ബൈ.